ശങ്കരമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മൾട്ടിപർപ്പസ് ഓഡിറ്റോറിയത്തിന് ശിലയിട്ടു. ബജറ്റിൽ നിന്നുള്ള തുക ഉപയോഗിച്ചാണ് നിർമ്മാണം. 1 കോടി രൂപ ഇതിനായി വിനിയോഗിക്കും.
ചവറ ശങ്കരമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് 1 കോടി രൂപ വിനിയോഗിച്ച് വിവിധോദ്ദേശ ഓഡിറ്റോറിയം നിർമ്മിക്കുന്നത്. ഓഡിറ്റോറിയത്തിന്റെ ശിലാസ്ഥാപനം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ നിർവഹിച്ചു.
ഹൈസ്കൂളിലെ ഹയർ സെക്കൻഡറിയുടെ ഫെയർവെല്ലാണ്. മോഡൽ എക്സാം വരുവാണ്. അത് കഴിഞ്ഞ് നിങ്ങളുടെ ഫസ്റ്റ് ബോർഡ് എക്സാം ഇവിടെ ഹൈസ്കൂളുകാരാണല്ലോ. അപ്പോൾ എല്ലാവർക്കും മികച്ച വിജയാശംസകൾ നേരുകയാണ്. സ്കൂളിൻ്റെ ഖ്യാതി ഒന്നുകൂടെ വളർത്തുന്ന രീതിയിൽ വൻ വിജയം നേടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ബജറ്റിൽ നിന്നുള്ള തുക ഉപയോഗിച്ചാണ് നിർമ്മാണം. പിടിഎ പ്രസിഡന്റ് അജന്ത അനൂപ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷംല നൌഷാദ്, പഞ്ചായത്ത് അംഗം ജെയിംസ് ജോസഫ്, SMC chairman Shanavas Ibrahim, PTA vice president K E Baiju, T Jayajith, PTA, SMC അംഗങ്ങൾ, അധ്യാപക, അനധ്യാപകർ, പൊതുപ്രവർത്തകർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രിൻസിപ്പൽ പി അർച്ചന സ്വാഗതവും പ്രഥമാധ്യാപിക എലിസബത്ത് ഉമ്മൻ നന്ദിയും പറഞ്ഞു. കൊല്ലം പ്രോഗ്രസീവ് ലേബർ സൊസൈറ്റിയാണ് മൾട്ടിപർപ്പസ് ഓഡിറ്റോറിയം നിർമ്മിക്കുന്നത്.
ഉദ്ഘാടന സെഷന്റെ ബഹുമാന്യ അധ്യക്ഷ, പിടിഎ പ്രസിഡന്റ്, ഉദ്ഘാടനം നിർവഹിച്ച നമ്മുടെ ജനകീയ എംഎൽഎ സുജിത് വിജയൻപിള്ള അവർ, ബഹുമാനപ്പെട്ട എച്ച്എം, പ്രിയപ്പെട്ട ടീച്ചേഴ്സ്, വിദ്യാർത്ഥികൾ, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ വിദ്യാർത്ഥികൾക്ക് ഒരു മൾട്ടിപർപ്പസ് ഓഡിറ്റോറിയം നിർമ്മിക്കുന്നതിൻ്റെ ഒരു ശിലാസ്ഥാപന ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. എത്രയും പെട്ടെന്ന് ഈ മൾട്ടിപർപ്പസ് ഓഡിറ്റോറിയം ഇവിടെ സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
News bureau, Chavara.